ഹായ് ഓൾ, ഇതെന്റെ ചാനൽ സെക്കൻഡ് ലോങ് വീഡിയോ ആണ്. അപ്പോൾ ആരെങ്കിലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇടുക, പിന്നെ ലൈക്കും കൂടി ചെയ്തിട്ടൊന്ന് സപ്പോർട്ടാക്കാം. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണത് വാഷി ടാപ്പാണ്. ഒരു വാഷി ടാപ്പിന് എന്തായാലും ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് റുപ്പീസ് ഉണ്ടെന്നാണ് എന്റെ ഒരു നിഗമനം. അപ്പം നമ്മൾ ഈ ഒരു മാസ്കിംഗ് ടാപ്പ് വെച്ചിട്ട് ഒരു അഞ്ചാറ് വാഷി ടാപ്പ് ഉണ്ടാക്കിയാൽ നമുക്ക് നല്ലൊരു ലാഭകരമായ പരിപാടിയല്ലേ അത്. ഈ ഒരു മാസ്കിംഗ് ടാപ്പിന് വെറും ഫോർട്ടി ഫൈവ് റുപ്പീസേ ഉള്ളൂ. അപ്പോൾ ആ ഫോർട്ടി ഫൈവ് റുപ്പീസ് കൊണ്ട് നമുക്ക് നമുക്കിഷ്ടപ്പെട്ട പാറ്റേണിൽ എത്ര വേണമെങ്കിലും നമുക്ക് വാഷി ടാപ്പ് ഉണ്ടാക്കാൻ പറ്റും. ഇത് പിന്നെ അവസാനത്തേക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് ഇങ്ങനെ ഒരു റോൾ ഉണ്ടാക്കി വെച്ചത്. നമുക്ക് അവസാനം വാഷി ടാപ്പ് ഇങ്ങനെ ചുറ്റിയെടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ്. അത് ഞാൻ ആദ്യം ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ എത്ര വാഷി ടേപ്പ് വേണോ അതിനനുസരിച്ച് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ കുറേ ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചത്, പക്ഷേ എന്റെ ടേബിളിൽ ഇത്രയും സ്പേസ് ഉള്ളതിനും അതിനോണ്ടാണ് ഞാൻ അഞ്ചിലൊതുക്കിയത്. ഇല്ലേ ഞാൻ കുറേ ഉണ്ടാക്കിയേനു. പിന്നെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ബ്രഷ് പെന്ന് വെച്ചിട്ട് ആദ്യം ഒന്ന് ചെയ്ത് നോക്കി, പക്ഷേ അതത്ര അങ്ങോട്ട് സക്സസ് ആയില്ല ഗൈസ്. അതിനോണ്ട് ഞാൻ പിന്നെ അക്രലിക് പെയിൻറ്റ് തന്നെ എടുത്ത് അടിച്ചു കൊടുക്കുകയാണ്. ഇതിൽ ഫുള്ള് പേസ്റ്റൽ കളേഴ്സാണ്. എനിക്ക് പേസ്റ്റൽ കളേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. അതിനോണ്ട് ഞാൻ full pastel colours washi tape ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അത് കാണുമ്പോൾ നല്ല രസം ഉണ്ടാവും എന്നാണ് എന്റെ ഒരു നിഗമനം. ചെയ്ത് വന്നാൽ അവസാനം കാണുമ്പോൾ നമുക്കറിയാം എങ്ങനെ ഉണ്ട് എന്നൊക്കെ. പിന്നെ എന്റെ ഗിവ് അവേന്റെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടില്ലേ ഗൈസ്? എന്റെ ചാനൽ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടില്ല. പിന്നെ ഞാനിങ്ങനെ ഗിവ് അവേ കൊടുക്കും. എനിക്കൊരു തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയാലും ഞാൻ എന്തായാലും ഗിവ് അവേ കൊടുക്കും. പക്ഷേ ആവണ്ടേ, നിങ്ങളെല്ലാവരും ആഞ്ഞൊന്ന് പരിശ്രമിച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഗിവ് അവേ കൊടുക്കാം. പിന്നെ പാറ്റേൺസൊക്കെ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഞാൻ പാറ്റേൺ ചെയ്യാൻ വേണ്ടിയിട്ട് സുഖത്തിന് പെട്ടെന്ന് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അക്രിലിക് മാർക്കറാണ് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെയിൻറ്റൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്യാം, പക്ഷേ അതത്ര സുഖകരമായിട്ട് എനിക്ക് തോന്നില്ല. അതിനോണ്ടാണ് ഞാൻ ഇവിടെ ഈസി പീസി പണിയായിട്ടാണ് ഇങ്ങനെ പെയിൻ പെയിൻ്റ് ഇല്ലാതെ അക്രിലിക് മാർക്കറൊക്കെ വെച്ചിട്ട് ചെയ്തത് കേട്ടോ. അപ്പം പിന്നെ ഇത് കട്ട് ചെയ്തെടുക്കാനാണ് കുറച്ചൊരു പണിയുള്ളത്. ആദ്യം തന്നെ കട്ട് ചെയ്തിട്ട് ഒട്ടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരുന്നു, പക്ഷെ അന്നേരം പെയിൻറ്റ് ചെയ്തെടുക്കാൻ കുറച്ചും കൂടി സമയം എടുക്കേനു. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ഈ പേപ്പർ കട്ടറില്ലേ, അത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. പക്ഷെ അത് വെച്ച് കട്ട് ചെയ്തെടുത്താൽ ഇത് ആവശ്യമുള്ള ഡ്രസ്സിങ് ടേബിളാണ്, ഇതിലെന്തേ പറ്റിയാൽ പോരാളി പിടിച്ച് പുറത്തേക്കാക്കും. അതിനോണ്ട് ആ ചിന്ത ദയവായിട്ട് ഞാൻ മാറ്റി വെച്ച്. പിന്നെ ഞാൻ കത്രിക എടുത്ത് ഒരുവിധം കട്ട് ചെയ്തൊക്കെ സെറ്റാക്കിയെടുത്ത് ഇതാദ്യം ഒട്ടിക്കണതിന് മുന്നേ തന്നെ ഈ റൗണ്ട് ഉണ്ടല്ലോ, അതിൽ പ്ലെയിൻ ആയിട്ടുള്ളൊരു വാഷി ടേപ്പ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ ഇത് പേപ്പറിൽ ഒട്ടി പിടിക്കൂലേ. അതൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണത്. അതിനുശേഷം നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അതാണ് നമ്മളെ മെയിൻ പരിപാടി.
ഇത് പറയുമ്പോൾ എത്ര പെട്ടെന്ന് കഴിഞ്ഞ് കട്ട് ചെയ്യുക, അതിലൊട്ടിച്ചു കൊടുക്കുക, അതൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് കഴിഞ്ഞ്. പക്ഷേ പറയുന്നത്ര ഈസി ആയിട്ടൊന്നുമല്ല അത് കഴിഞ്ഞ്. എന്നാലും അത്ര വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സംഭവമൊന്നുമല്ല. പക്ഷേ ഇത് ചെയ്ത് ഇതിൻ്റെ ഫൈനൽ ലുക്കൊക്കെ കാണുമ്പം നമുക്ക് ഒരു സന്തോഷം ഉണ്ടാവില്ലേ? നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കിയ washitap കാണുമ്പോൾ എന്തായാലും നമുക്കൊരു സന്തോഷം കുളിർമയൊക്കെ ഉണ്ടാവില്ലേ? യെസ്. ഇനി ഇത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ക്രാഫ്റ്റോ പെയിൻറ്റിങ്ങോ അല്ലെങ്കിൽ ജേർണലിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണ് താല്പര്യം? ക്രാഫ്റ്റാണോ അല്ലെങ്കിൽ പെയിൻറ്റിങ് ആണോ അല്ലെങ്കിൽ ജേർണലിങ് ചെയ്യണമെന്നാണോ നിങ്ങൾക്ക് ആഗ്രഹം എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. ഫുള്ളിങ്ങനെ റോൾ ചെയ്തെടുക്കണ വീഡിയോ ഉണ്ടേനും, പക്ഷേ ഞാൻ കുറച്ച് സുഖമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ഇരുന്നുണ്ടേനും, അപ്പോൾ അതൊന്നും ക്യാമറയിൽ കിട്ടിയില്ല. അപ്പം നമ്മളുണ്ടാക്കിയ വാഷി ടേപ്പൊക്കെ ഇതാണ്. നിങ്ങൾക്കിതിൽ ഏത് പാറ്റേണാണ് കൂടുതൽ ഇഷ്ടമായിക്കണതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. പിന്നെ അത് വർക്കിംഗ് ആണോന്നല്ലേ, ഇത് വർക്കിംഗ് ആണ്. ആദ്യം എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. മാസ്കിങ് ടാപ്പ് പറഞ്ഞാൽ ഭയങ്കര സ്റ്റിക്കി ആയിട്ടുള്ളൊരു സംഭവമാണ്, നമ്മളെ പേപ്പർ കീറിപ്പോലെ. പക്ഷേ എന്നെ ഞെട്ടിച്ചതായിരുന്നു ഇതിൻ്റെ പ്രകടനം. കാരണം ഞാൻ അത് ഇത്രക്ക് അടിപൊളിയാണെന്ന് വിചാരിച്ചില്ല ചെയ്തപ്പോൾ. ഞാനിതിൻ്റെ എഴുത്തൊക്കെ അങ്ങനെ പേപ്പർ കീറുന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇല്ല, നല്ല സക്സസ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിലേതാ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ്, പിന്നെ കുറച്ച് ലൈക്കൊക്കെ തന്നാൽ I am happy. അപ്പോൾ ടാറ്റാ.